പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയൊരു പ്രഭാതം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവനും കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കാനുള്ള കൃപ നൽകണമേ. ഇന്ന് പോകുന്ന സ്ഥലങ്ങളെ, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ, ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഈശോയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. അവിടുത്തെ തിരുരക്തത്തിൻ്റെ കോട്ടയാൽ ഇന്ന് ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ആറാം തിരുവചനം ധ്യാനിക്കാം. കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇവിടെയില്ല. നോക്കൂ, അവർ അവനെ സംസ്കരിച്ച സ്ഥലം. കർത്താവിനെ അന്വേഷിച്ചു ചെന്ന ഭക്തസ്ത്രീകളോട് ദൈവദൂതൻ പറഞ്ഞ വാക്കുകൾ. നമ്മുടെ കർത്താവ് മരിച്ച് മണ്ണടിഞ്ഞു പോയൊരു ഓർമ്മയല്ല. മരണത്തെ പരാജയപ്പെടുത്തി കല്ലറ തകർത്ത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മോടൊപ്പം വസിക്കുന്നവനാണവൻ. അവൻ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ നാമും ഉയർത്തെഴുന്നേൽക്കും. ശൂന്യമായ കല്ലറ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയാണ്. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നുള്ള ആ വലിയ പ്രതീക്ഷ. വിജയിച്ചവൻ കൂടെയുള്ളപ്പോൾ നാം എങ്ങനെ പരാജയപ്പെടും? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ ജീവിതം തോൽവികൾ ഏറ്റുവാങ്ങി ഇല്ലാതാക്കാനുള്ളതല്ല എന്ന് തിരിച്ചറിയാൻ, എല്ലാ പരാജയങ്ങൾക്കും അപ്പുറത്ത് വിജയിക്കാനുള്ളതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.